അവൾ നല്ല പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും അതുപോലെ നന്നായിട്ടൊക്കെ വർക്കൊക്കെ ചെയ്തു. അഡ്വക്കേറ്റും മിടുക്കിയായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ നല്ല അയ്യോ നല്ല സ്മാർട്ട് പിള്ളേരായിരുന്നു. തുള്ളി കളിച്ച് നല്ല കുഞ്ഞുങ്ങളായിരുന്നു. അതുങ്ങൾക്ക് അനുസരണയും. ഷൈനി മരിച്ച പിന്നെ പുറകെ പുറകെ ഓരോന്ന് നമുക്കാകെ വിഷമത്തിലാണ്. ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പുറത്തോട്ട് പറയുമല്ലോ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലേ.
വളരെ ചെറുപ്പം തൊട്ട് ഞങ്ങളൊക്കെ എടുത്തു വളർത്തിയ പിള്ളേരാണ്. സഹിക്കത്തില്ലാത്ത എന്തോ ഇത് അവരുടെ ഭർത്തൃ വീട്ടിൽ നിന്ന് പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും അവൾ പോസിറ്റീവ് എനർജിയുള്ളൊരു കൊച്ചായിരുന്നു.
തെറ്റ് ചെയ്തവൻ ഊരിപ്പോവും, തെറ്റ് ചെയ്യാത്തവൻ ജയിലിൽ കിടക്കും. എനിക്കത് സഹിക്കാൻ പറ്റിയല്ല. ഞാനതിനെ ചെറുപ്പത്തിൽ എടുത്ത് വളർത്തിയതാണ്. എനിക്കൊരു നല്ല ജീവിതം വരും, ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും മാറുമെന്നാണ് സഹിച്ചവൾ ജീവിക്കുക.
എല്ലാം സഹിച്ച്. നമസ്കാരം. ഹൈക്കോടതിയിലെ യുവ അഭിഭാഷകയായ ജിസ്മോൾ തോമസ് രണ്ട് പിഞ്ച് പെൺമക്കളുമായി ജീവനൊടുക്കിയതിന് കാരണം ഭർത്തൃ വീട്ടിലെ പീഡനം തന്നെയെന്നാണ് ഇപ്പോൾ കുടുംബം ഉയർത്തിയിരിക്കുന്ന ആരോപണം. അതേസമയം ഇപ്പോൾ നാട്ടുകാരും ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. ഭർത്തൃ വീട്ടുകാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ എടുക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പെൺകുട്ടിയാണ്, പോസിറ്റീവ് എനർജിയുള്ളൊരു പെൺകുട്ടിയാണ്. ഇത്തരത്തിൽ ഒരിക്കലും ഒരു കടുങ്കൈ ജിസ്മോൾ ചെയ്യില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലേക്കൊരു ആത്മഹത്യയിലേക്ക് നയിച്ചതിനുള്ള പ്രധാന കാരണം, അതിനെ പിന്നിലെ കുറ്റവാളികൾ ആരൊക്കെയാണ്, അവരെ എല്ലാം കണ്ടെത്തി ശിക്ഷിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നമുക്ക് നാട്ടുകാരിൽ ചിലരോട് നമുക്ക് ചോദിക്കാം, അവരുടെ അഭിപ്രായം നമുക്ക് തേടാം.
നല്ല മെമ്പറായിരുന്നു. പിന്നെ ഇപ്പം പ്രസിഡൻ്റായി. അല്ലാതെ വേറെ അവരെ പറ്റി അങ്ങനെ പിന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട് ഉണ്ടെന്ന്. ഏ അത് നേരിട്ട് നമുക്കറിയത്തില്ല അതിനെപ്പറ്റി.
അതറിയില്ല എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
അല്ല, അതറിയത്തില്ല.
ഇങ്ങനെ ഒരിക്കലും ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ കരുതിയില്ലല്ലേ?
ആ അവരെ ഒരേ ഒരു വക്കീലല്ലേ അവർ, ഹൈക്കോടതി വക്കീലും സാധാ വക്കീലുമല്ല. പിന്നെ അവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഒരുമാതിരി നല്ല കാര്യം. ഒരു വർഷം ഒമ്പത് ഒമ്പത് മാസം മറ്റേ അവർ പ്രസിഡന്റ് സ്ഥാനം അല്ലേ ചേച്ചി? ഒമ്പത് മാസമല്ലായിരുന്നു പ്രസിഡന്റ് സ്ഥാനം അവരുടെ?
അതെ, എട്ട് മാസം.
എട്ട് മാസം. ആ എട്ട് മാസമായിട്ട്. പൊതുവേ പിന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ആരും ധരിച്ചില്ല അവർ.
അവൾ നല്ല പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും അതുപോലെ നന്നായിട്ടൊക്കെ വർക്കൊക്കെ ചെയ്തു. അഡ്വക്കേറ്റും മിടുക്കിയായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. അവൾക്ക് എന്നാ പറ്റി? ഞാൻ നല്ല നിലയിലാണ് ജീവിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം വരുന്നത്. എനിക്കറിയത്തില്ലല്ലോ അവരെ പറ്റി, അത്രയ്ക്കൊന്നും അറിയാൻ പാടില്ല. അവൾ നല്ല മിടുക്കി കൊച്ചായിരുന്നു, അതറിയാം.
കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ വരുന്ന കാണുന്നതല്ലേ?
പിന്നെയല്ലേ കുഞ്ഞുങ്ങളൊക്കെ നല്ല അയ്യോ നല്ല സ്മാർട്ട് പിള്ളേരായിരുന്നു. തുള്ളി കളിച്ച് നല്ല കുഞ്ഞുങ്ങളായിരുന്നു. അതുങ്ങൾക്ക് അനുസരണയും അങ്ങനെയൊക്കെ ആയിരുന്നു.
ഈ ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിലും ഒരു ഷൈനി എന്ന ഒരാൾ രണ്ട് പെൺമക്കളുമായിട്ട് മരിച്ചല്ലോ.
ആ ആ
അപ്പം ഇതുപോലെയുള്ള നിരന്തരമായി ഈ യുവതികളാണ് ഇങ്ങനെ ഒരു കടുങ്കയൊക്കെ ചെയ്യുന്നത്. അപ്പം എന്താണ്?
ഇപ്പം വരുന്നവരെ കേൾക്കുന്നത് ഷൈനി മരിച്ച പിന്നെ പുറകെ പുറകെ ഓരോന്ന് നമുക്കാകെ വിഷമത്തിലാണ്. ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ചേച്ചിയും ഒരു കാലം മെമ്പറായിരുന്നല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടോ?
പിന്നെ ഇല്ലേ, അവളെപ്പോഴും നമ്മ നമ്മുടെ പള്ളിയുടെ, ഞങ്ങളൊരു വാർഡാണ്. അപ്പോൾ ഈ പള്ളിയുടെ എന്തെങ്കിലും ഇപ്പം ബൈബിളൊക്കെ വായിക്കുവാണെങ്കിൽ അവൾ ഫസ്റ്റായിട്ട് എല്ലാത്തിനും ഉത്തരം കാണാപ്പാഠം എന്ന പോലെ പറയും. നല്ല മിടുക്കിയായിരുന്നു. പിന്നെ അമ്മയായാലും മിടുക്കത്തിയായിരുന്നു, അപ്പനും അതേ നല്ല സ്നേഹമായിട്ടൊക്കെ അങ്ങനെ പോവുമായിരുന്നു. പിന്നെ എന്തോ പറ്റിയോ, ആ കല്യാണം നല്ലതായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ അറിവിലെ ചെറുക്കനുമൊക്കെ നല്ല സ്വഭാവമാണെന്നൊക്കെ നമ്മൾ പുറത്തോട്ട് പറയുകയല്ലോ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലേ, അത് നമുക്കറിയത്തില്ല.
അതെ,
അതുകൊണ്ട്
വലിയൊരു നാടിന് തന്നെ ഒരു വിഷമമായി ഇപ്പോൾ എല്ലാവർക്കും.
നാട് മൊത്തം പ്രശ്നമായി, നാട്ടുകാർ മുഴുവൻ ആകെപ്പാടെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ രണ്ട് കുഞ്ഞുങ്ങളും ഒരു മിടുക്കി കൊച്ച്, അത് പറഞ്ഞാൽ മതി.
ജിസ്മോളെയൊക്കെ നന്നായിട്ട് അറിയാമെന്നല്ലേ?
പിന്നെ ജിസ്മോളെ നന്നായിട്ടറിയാം. ഏ ആ ജിസ്മോളെ നന്നായി.
ഞാൻ പിടിച്ചോളാം.
ജിസ്മോളെ ഞാൻ ഇത് ഇവിടുന്ന് രണ്ടാമത് ആ വീടിൻ്റെ അപ്പുറമാണ് താമസിക്കുന്നത്. ജിസ്മോളെ ചെറുപ്പം വളരെ ജിസ്മോളും ജിസ്മോളുടെ മോള് ജിസ്മോളെ ചേർത്തി ടിസ്മരിയായും ഇവ പിന്നെ ടിറ്റു ഇവർ മൂന്ന് പേരും ലിസി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു. തോമസ് അന്ന് സൗദി പുറത്തായിരുന്നു. പുറത്തായിരുന്ന സമയത്ത് ഇവർ ഇവിടെയായിരുന്നു വാടകയ്ക്ക് താമസിച്ചത്. നല്ല രീതിയിൽ അവരെ ഞങ്ങൾ അവർ കുഞ്ഞു പിള്ളേരെ ഈ തീർത്ത് കുഞ്ഞു പിള്ളേരായിരുന്ന സ്ഥാനത്ത് തന്നെ ആ സമയത്ത് ഇവിടെ താമസിക്കാൻ വന്നതാണ്. വളരെ ചെറുപ്പം തൊട്ട് ഞങ്ങളൊക്കെ എടുത്തു വളർത്തിയ പിള്ളേരാണ്. ജിസ്മോളെ സംബന്ധിച്ച് ജിസ്മോൾ നല്ല പോസിറ്റീവ്, നല്ല എല്ലാവരോടും നല്ല സ്നേഹവും നല്ല പെരുമാറ്റവും നല്ല അവരെല്ലാവരും പിള്ളേർ മൂന്ന് പേരും നല്ല കാര്യം.
അതെ, പക്ഷെ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് വളരെ പ്രതീക്ഷിച്ചു.
ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം. അവർക്ക് നല്ല പോസിറ്റീവ്, എല്ലാവർക്കും നല്ല ഉപദേശവും കാര്യങ്ങളും അവരെല്ലാവരെയും ആക്റ്റീവായിരുന്നു. നല്ല എന്തോ അവിടെ എന്തോ അവരുടെ വീട്ടിൽ എന്തോ അവർക്ക് ഏറ്റവും വിഷമകരമായ രീതിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. കാരണം അവളെ അത്രയും അവൾ ജീവിതത്തോട് മടുത്തു. അല്ലെങ്കിൽ അവൾ കൈ മുറിച്ചു, പിള്ളേർക്ക് ഹാർപ്പിക്ക് കൊടുത്തു. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്നൊക്കെ അവൾ മാറിയെങ്കിലും വീണ്ടും അവൾക്ക് സഹിക്കത്തില്ലാത്ത എന്തോ ഇത് അവരുടെ ഭർത്തൃ വീട്ടിൽ നിന്ന് പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മാനസികമായിട്ട് ഭയങ്കര പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അമ്മായിമ്മപ്പോര് നേരത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ നാത്തൂൻ പോരുമുണ്ട്.
ഉണ്ട്, മാനസികമായിട്ട് തളർത്തി കളഞ്ഞു.
മാനസികമായിട്ട് വളരെ തളർത്തിക്കള. അല്ലെങ്കിൽ അവളെപ്പോലെയുള്ള ഇത്രയും വിദ്യ അറിവുള്ളത്, പിന്നെ നല്ല വിവരമുണ്ട്, പിന്നെ അവൾ അഡ്വക്കേറ്റൊക്കെ ആയതുകൊണ്ട് നല്ല നിയമ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവും കാര്യങ്ങളും ഉള്ള ഓരോ കൊച്ചിനെ ഇങ്ങനെ ഒരു സംഭവിക്കുമെന്ന് തന്നെ ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും അവൾ പോസിറ്റീവ് എനർജി ഉള്ള ഒരു കൊച്ചായിരുന്നു.
പോലീസ് കൃത്യമായിട്ട് കേസെടുക്കണം. ഗാർഹിക പീഡനം ഉൾപ്പെടെ കേസെടുക്കേണ്ടി വരും അല്ലേ?
ആ ഗാർഹിക പീഡന കേസെടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും എടുക്കണം.
ഒരു കുടുംബത്തിലും ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ സംഭവം നടന്നു പോകും. നമുക്ക് ഷൈനിയും രണ്ട് പെൺമക്കളൊക്കെ ആത്മഹത്യ സംഭവമൊക്കെ നിങ്ങൾ കേട്ടതല്ലേ?
അതെ അതെ. അത് എന്തോ അവിടെ കാര്യമായിട്ട് അവിടെ നല്ല കൊച്ചിന് മാനസികമായിട്ട് സഹിക്കത്തില്ല, ഒരു തരത്തിലും സഹിക്കില്ലാത്ത ഏതാണ്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അടുത്ത ദിവസം വല്ലതും ഇവരെ കണ്ടിരുന്നോ? ജിസ്മോളെ കാണുമോ?
ജിസ്മോടെ ജിസ്മോടെ ആ ഇളയ ആങ്ങളുടെ കല്യാണം രണ്ട് മാസം മുമ്പുണ്ടായിരുന്നു. അന്നേരം ഞാൻ കണ്ടതായിരുന്നു. പിന്നെ ഇപ്പം അടുത്ത പിന്നെ വർത്തമാനമൊക്കെ പറയാമായിരുന്നു.
നിങ്ങളോട് വർത്താനൊക്കെ പറയാമായിരുന്നോ?
പിന്നെ ഇപ്പം അടുത്ത ദിവസം ഞങ്ങൾ ഇച്ചിരി അങ്ങോട്ട് മാറി. അവരിങ്ങനെ ഇങ്ങനെ വണ്ടിക്ക് വരുന്നതുകൊണ്ട് ഇപ്പം ഈ ഇടയ്ക്ക് കാണുന്നില്ല. മറ്റേ കല്യാണത്തിനൊക്കെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ.
ഇവിടെ ഇല്ലാത്ത ഏറ്റവും വലിയ പരാജയം എന്നറിയുമോ? ഇവിടെയുള്ള ഇല്ലാത്ത ഒരു പരാജയം, തെറ്റ് ചെയ്തവൻ ഊരിപ്പോവും, തെറ്റ് ചെയ്യാത്തവൻ ജയിലിൽ കിടക്കും. അവിടെയാണ് ഏറ്റവും ഏ എനിക്കത് സഹിക്കാൻ പറ്റിയല്ല.
ഈ ജിസ്മോളുടെ സംഭവം തന്നെ.
ഞാനതിനെ ചെറുപ്പത്തിൽ എടുത്ത് വളർത്തതാ. ഇതാ എൻ്റെ വീട്, അതാണ് അവരുടെ വീട്. നിങ്ങൾ മൂന്ന് പേരും കൂടി ഇഞ്ഞി വരും. എൻ്റെ മകനും ഇവരൊക്കെ ഒന്നിച്ച് പഠിച്ചതാ, ഒരു മകളും. അപ്പോൾ അങ്ങനെ വീട്ടിലായിരുന്നു എപ്പോഴും. ആ രാത്രി ചിലപ്പോൾ ഞാൻ ഒമ്പതര ആ പത്ത് മണിയാകുമ്പോഴാണ് ഞാൻ ഇവരെ കൊണ്ട് അവിടെ കൊണ്ട് ആക്കുന്നത്, ഭക്ഷണവും കഴിച്ച് കൊണ്ട് ആക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ ഞങ്ങൾ സ്നേഹിച്ച് വളർന്ന ഒരു കുടുംബമാണ്. ആയിരുന്നു അവളെ പറ്റിയോ അവളുടെ ചേട്ടത്തിയെ പറ്റിയോ ആ മക്കളെ പറ്റിയോ ഒന്നും ഒരു കുറ്റവും പറയില്ല. അമ്മയെ പറ്റിയോ അതിൽ കൂടുതൽ.
ഈ ഈ ആ
മരിച്ചുപോയ ലിസി ജീവൻ്റെ ജീവനായിരുന്നു. എൻ്റെ വീട്ടിലെ കാര്യങ്ങളായാലും ഞങ്ങൾ എല്ലായിടത്തും വയനാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഈ അമ്മ, എൻ്റെ അമ്മ പ്രായം ചെന്ന് കിടപ്പുണ്ടായിരുന്നു. അന്ന് നോക്കിയത് മുഴുവൻ ലിസിയാണ്, മോടെ അഡ്വക്കേറ്റിൻ്റെ അമ്മ.
ഈ ഈ മോളെ ജിസ് ഈ അഡ്വക്കേറ്റ് ആണോ? ആ
അതിപ്പോഴും മറക്കാൻ പറ്റിയല്ല. അതായത് ഒരു ദിവസം വയനാട്ടിൽ ഞാൻ ഇരിക്കുമ്പം വിളിച്ചു വിളിച്ച് വിളിച്ച് വിളിച്ചു അമ്മ ഒന്ന് വീണു കേട്ടോ, അറിയാതെ വയറ്റിൽ നിന്നും പോയി പെരയ്ക്കാൻ മുഴുവൻ ഇതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് ഞാൻ ആരെങ്കിലും വിളിച്ച് പറയാം. ഞാൻ പറഞ്ഞു ആരെയും വിളിക്കണ്ട, ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം രാത്രി തന്നെ അവിടുന്ന് വണ്ടി വിട്ട് പോന്ന് ഇവിടെ വരുമ്പോൾ അമ്മ നല്ല സുന്ദരിയായിട്ട് കിടപ്പുണ്ട്. അങ്ങനെ നമ്മളോട് ഇത്ര സ്നേഹമായിട്ട് പെരുമാറിയൊരു ഒരു
ഈ ഭർത്തൃ വീട്ടിൽ നിന്ന് ജിസ്മോൾക്ക് ഈ ഉപദ്രവിക്കുകയോ അങ്ങനെ മോശമായ പെരുമാറ്റമൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത് അവർക്ക്.
ഒന്നും പറഞ്ഞ് ഞങ്ങളാരും പറയല.
ആ ആ ശരിക്കും
ഇവള് കാണുമ്പോൾ ചിരിക്കും, ചിരിക്കും, താൻ പറയും, വേറെ ഒന്നും ഏ
അങ്ങനെയെങ്കിൽ അങ്ങനെ ഉണ്ടായെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണോ? അങ്ങനെ ആവശ്യം.
ആ ആ ഇപ്പം ഇന്ന് അവർ പറഞ്ഞതോ, അവിടെ ആങ്ങളെ പറഞ്ഞതേ, അപ്പനും പറഞ്ഞതൊരു, ഞാനവിടെ ഉണ്ടായിരുന്നു, എല്ലാ ഇതും ചാനലുകാരുണ്ടായിരുന്നു.
ആ
അവരോട് പറഞ്ഞത്, അവളോടിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയുന്നത് ഇതെല്ലാം മാറും, എനിക്കൊരു നല്ല ജീവിതം വരും, ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും മാറുമെന്നാണ് സഹിച്ചവൾ ജീവിക്കുക.
എല്ലാം സഹിച്ച്
അതിലാണ് നമുക്കേ.
അവർക്ക് കുറ്റം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ ഉണ്ടാവണം.
പക്ഷേ അവൾ ശിക്ഷ വേണം. അതാര് ചെയ്താലും ഞാൻ ചെയ്താലും ശിക്ഷയ്ക്ക് ഞാൻ അർഹനാണ്. ശിക്ഷ തെറ്റ് ചെയ്താൽ അല്ലാതെ നമ്മളൊന്നും അതിനകത്ത് ഞാൻ പറഞ്ഞ യൂട്യൂബ് ചാനലുകാർ പോലും ദാക്ഷിണ്യം കാണിക്കരുത്. തെറ്റ് തെറ്റാന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചെങ്കിലേ ഇത് ജനങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ.
നമുക്ക് പിള്ളേരെ അറിയാം. പിന്നെ ഇതുപോലെ ഉള്ള കടുങ്കൈ അല്ലെങ്കിലും ഇതുപോലെ സംഭവിക്കുമെന്നാരും പ്രതീക്ഷിക്കുന്നില്ല. നല്ല കുട്ടിയെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലും നല്ല കഴിവുള്ള, സംസാരിക്കാനും ആരുമായിട്ട് ഇടപെടാനൊക്കെ നല്ല കഴിവുള്ള കുട്ടിയാണ്. പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല
മിടുക്കിയാ
മിടുക്കിയായിരുന്നു. പിന്നെ പഞ്ചായത്ത് മെമ്പറായി. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നു.
ഇരുന്നു,
അതിന് ആ സമയത്താണ് കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇപ്പം രണ്ട് പിള്ളേരൊക്കെയായി. മിക്കവാറും നമ്മൾ ഇവിടെ വരുമ്പോഴൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളത് പറയാൻ പറ്റുന്നില്ല.
ഭയങ്കര വിഷമായി എല്ലാവർക്കും.
അതെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും വിഷമമുണ്ട്.
ഭർത്തൃ വീട്ടിൽ എല്ലാം സഹിച്ച് രണ്ട് പിഞ്ചു മക്കളുമായി ജീവിച്ചു വരികയായിരുന്നു ജിസ്മോൾ. അതിനിടയിലാണ് ഇങ്ങനെ ജീവനൊടുക്കേണ്ടി വന്നത്. തനിക്ക് നേരെയുള്ള ഭർത്തൃ പീഡനവും ഭർത്തൃ വീട്ടുകാരുടെ മാനസികമായ പീഡനമൊക്കെ എന്നെങ്കിലും മാറും, തനിക്ക് നല്ലൊരു ജീവിതം വരുമെന്ന് ജിസ്മോൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ യാതൊരു പരാതിയോ നടപടികളുമൊന്നും ആയി മുന്നോട്ട് പോയിരുന്നുമില്ല. പക്ഷേ ഒടുവിൽ ഇങ്ങനെ അവസാനിക്കുകയായിരുന്നു. ജിസ്മോളും രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി മീനച്ചിലാറ്റിൽ ജീവനൊടുക്കുകയായിരുന്നു. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.